ജപ്പാൻ ചീര, ഇത് സാമ്പാർ ചീര, കൊടുത്തുവ, കോയ കോയൻ്റെ ഇല, തവര, ചായ മനസ, ചേന ഇല. ഇന്നിപ്പോൾ ഒരു വറവുണ്ടാക്കുക.
എല്ലാ ഇലകളും മുറിച്ച് വെച്ചു. എനിക്ക് ഏഴ് തരം ഇലയെ കിട്ടിയിട്ടുള്ളൂ. പത്തുണ്ടെങ്കിലും നല്ലതായിരുന്നു. ഇതിന് ചൂടുവെള്ളത്തിലൊന്ന് ഞാൻ കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ഇതിൽ പിന്നെ ചായ മനസ്സയും പിന്നെ ചൊറിയുന്നൊരിലയില്ലേ, കൊടുത്തുവാന്നാന്ന് ഞങ്ങൾ പറയൽ, അതും പിന്നെ ചൊറിയൂലേ. അപ്പം അതെല്ലാം കൂടി ഒന്ന് ചൂടുവെള്ളത്തിലെല്ലാം കൂടി കഴുകിയിട്ട് ഞാനൊന്ന് എടുക്കട്ടെ. ചീര എല്ലാം കൂടി ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് എടുത്ത് വെച്ചതത്. ഇത് ഇതിന് വേണ്ടുന്ന സാധനങ്ങളാട്ടാ. വെളുത്തുള്ളി, തേങ്ങ, മുളക് ചതച്ചത്, അരി. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു, അരിയിട. ഇനി ഇതൊന്ന് ചൂടാവണം. ഉള്ളി, വെളുത്തുള്ളി ഇട്ടു, മുളക് ചതച്ചത്, ഇനി അതിൽ ചീര ഇടാം. മഞ്ഞൾ പൊടി കൂടി ഇടാം. വെള്ളമൊഴിക്കണമെന്നൊന്നുമില്ല, ഇത് ചൂടുവെള്ളത്തിൽ കഴുകിയത് കൊണ്ട് ഇതിൽ വെള്ളമൊഴിക്കണമെന്നൊന്നുമില്ല. ആയിട്ടുണ്ട്, ഇലക്കറി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് കർക്കിടക മാസത്തിൽ ഇത് കഴിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടും. പക്ഷെ പത്ത് തരം ഇലയാണ് വേണ്ടത്, പക്ഷെ എനിക്ക് അത്ര കിട്ടിയിട്ടില്ല, ഏഴേ ഉള്ളൂ. ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അതല്ല, ഇതൊരു മരുന്നും കൂടിയാണ് ശരീരത്തിൽ കർക്കിടക മാസത്തിൽ കഴിച്ചാൽ. ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ.